സുവിശേഷത്തിന് രൂപാന്തരം വരുത്താൻ കഴിയാത്ത ഒന്നുമില്ല. അത് രോഗമായിക്കൊള്ളട്ടെ, കടഭാരമായിക്കൊള്ളട്ടെ, ആമേൻ, ആത്മഹത്യാ പ്രവണതയിലുള്ള വിഷയങ്ങളായിക്കൊള്ളട്ടെ, സുവിശേഷത്തിന് രൂപാന്തരം വരുത്താൻ കഴിയാത്തതായിട്ടൊന്നുമില്ല. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. പെട്ടെന്നൊരു വിടുതൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമെന്നുള്ള ദൈവിക സത്യങ്ങളുടെ വചന ശുശ്രൂഷകളായി ഈ ദിവസങ്ങൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോസ്തല പ്രവൃത്തി പതിനാലാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ ലുസ്ത്രയിൽ അമ്മയുടെ ഗർഭം മുതൽ മുടന്തനായൊരു മനുഷ്യനെ നമുക്കവിടെ കാണുവാൻ കഴിയും. ഒത്തിരി മുടന്തന്മാരെ കർത്താവ് സൗഖ്യമാക്കി നമുക്ക് കാണാൻ കഴിയും. പത്രോസും യോഹന്നാനും ആമേ സുന്ദരം എന്ന ദൈവാലയ ഗോപുരത്തിങ്കൽ മുടന്തനെ സൗഖ്യമാക്കുന്ന കാണാൻ കഴിയും. ഇവിടെ പൗലോസ് തൻ്റെ സുവിശേഷ പ്രവർത്തനത്തോടുള്ള ബന്ധത്തിൽ ലുസ്ത്രയിൽ കടന്നു ചെന്നപ്പോൾ നടക്കുന്ന ഒരു ദൈവിക വിടുതലാണ്. അവിടെ അനേകരുണ്ടെങ്കിലും വിടുതൽ ലഭിച്ചത് ഒരുത്തനാ. ആ വിഷയം നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് പതിനാലിൻ്റെ എട്ട് മുതൽ. ലുസ്ത്രയിൽ അമ്മയുടെ ഗർഭം മുതൽ മുടന്തനായി ഒരിക്കലും നടന്നിട്ടില്ലാതെയും കാലിന് ശക്തിയില്ലാതെയുമുള്ളൊരു പുരുഷൻ ഇരുന്നിരുന്നു. അവൻ പൗലോസ് സംസാരിക്കുന്നത് കേട്ട് അവൻ അവനെ ഉറ്റുനോക്കി സൗഖ്യം പ്രാപിപ്പാൻ അവന് വിശ്വാസമുണ്ട് എന്ന് കണ്ടിട്ട്, നീ എഴുന്നേറ്റ് കാലൂന്നി നിവർന്നു നിൽക്ക എന്ന് ഉറക്കെ പറഞ്ഞു. അവൻ കുതിച്ചെഴുന്നേറ്റ് നടന്നു. ഇതാണ് സൗഖ്യത്തിന് കാരണമായ സംഭവം. നമ്മളവിടെ നോക്കിയേ, അനേകരവിടെ കാണും, അനേകരവിടെ സുവിശേഷം കേൾക്കും. പക്ഷേ ഈ മനുഷ്യൻ അവിടെ കാണുന്നൊരു പദമുണ്ട്, അവൻ അവനെ ഉറ്റുനോക്കി, സൂക്ഷിച്ചു നോക്കുകയാണ്. രണ്ടാമതായിട്ട് സൗഖ്യം പ്രാപിപ്പാൻ അവന് വിശ്വാസമുണ്ടെന്ന് പൗലോസിന് ഗ്രഹിക്കാൻ പറ്റി. കണ്ടോ, ഇതാണ് സൗഖ്യദായക ശുശ്രൂഷയുടെ നിദാനമായിരിക്കുന്നത്. കൃപാവരപ്രാപ്തന്മാരായ ദൈവദാസന്മാർ പലരും കടന്നു വന്ന് ശുശ്രൂഷ ചെയ്യുമ്പോഴും ചിലർ സൗഖ്യമാകും, മറ്റു ചിലർ സൗഖ്യമാകത്തില്ല. അതാ ദൈവദാസൻ്റെ കുഴപ്പമാണോ? അല്ല, ആ സൗഖ്യമാകേണ്ട വ്യക്തിയുടെ വിഷയം. നമ്മുടെ വിശ്വാസവും ആ കൃപാവര ശുശ്രൂഷയിൽ പകരപ്പെട്ട അഭിഷേകവും പരിശുദ്ധാത്മ ശക്തിയും കൂടെ ഒരുമിച്ച് ചേരുമ്പോഴാണ് ദൈവിക വിടുതൽ നടക്കുന്നത്. ഇവിടെ അങ്ങനെ ഒരു ദൈവപ്രവൃത്തിയാണ് കാണുന്നത്. അവൻ്റെ വിശ്വാസം അത് പൗലോസിനെ ഒന്ന് അവനിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കാരണമായി തീർന്നു. അടുത്ത നിമിഷം അവനെ നോക്കി ഉറക്കെ വിളിച്ചു പറയുകയാണ്, എഴുന്നേൽക്കുക, എഴുന്നേറ്റ് കാലൂന്നി നിവർന്നു നിൽക്കുക. ഈ സന്ദേശം കേൾക്കുന്ന ആരോടോ ദൈവത്തിൻ്റെ ആത്മാ പറയുന്നു, നിന്നെ ഒരിക്കലും നിവർത്തത്തില്ലെന്നും ദേശത്ത് അഡ്രസ്സുള്ളവനാക്കത്തില്ലെന്നും എന്നും നീ ഇങ്ങനെ തകർച്ചകളിലൂടെ കടന്നു പോകുമെന്നും പൈശാചിക മണ്ഡലങ്ങൾ നിന്നെ നോക്കി വെല്ലുവിളിച്ചാലും മോർണിംഗ് മന്ന സന്ദേശത്തിലൂടെ പരിശുദ്ധാത്മ പറയുന്നു, വിശ്വാസമുണ്ടോ? ദൈവം നിന്നെ അതിനകത്ത് പുറത്തു കൊണ്ടുവരുമെന്ന്.
പരസ്യകോലമാകുമെന്നും തല കുനിക്കുമെന്നും പിശാച് വെല്ലുവിളിക്കുന്ന സ്ഥാനത്ത് നിവർന്നു നിൽക്കുന്നൊരു അഭിഷേകത്തിൻ്റെ കരം ഇന്ന് രാവിലെ നമുക്ക് വേണ്ടി ചലിക്കുന്നുണ്ട്. പൗലോസിനൊരു കാര്യം മനസ്സിലായി, അവനെ ആ വിഷയത്തിനകത്ത് തുടരാൻ താല്പര്യമില്ല. വർഷങ്ങളായിട്ടവൻ പ്രയാസം അനുഭവിക്കുകയാണ്. ഉണ്ടോ? ജനിച്ച നാൾ തൊട്ട് ഇന്ന് വരെ അവൻ സൗഖ്യമായിട്ടില്ല, അവൻ നടന്നിട്ടില്ല, അവൻ ആഗ്രഹമുണ്ട്, അവൻ പലതരത്തിലുള്ള മരുന്നുകൾ ട്രീറ്റ്മെൻറ്റുകളൊക്കെ ചെയ്തതായിരിക്കാം. പക്ഷെ അവന് സൗഖ്യം ലഭിക്കാതിരിക്കുമ്പോൾ ആമേൻ, സുവിശേഷത്തിൻ്റെ ശക്തി, സുവിശേഷത്തിൻ്റെ സാന്നിധ്യം അടുത്ത നിമിഷം അവനെ കുതിച്ചെഴുന്നേറ്റ് നടക്കാൻ പ്രേരിപ്പിക്കുകയാണ്. അതിനെന്തെങ്കിലും ചെലവ് അവന് വന്നോ ദൈവമക്കളെ? ഒരു ചെലവും അവന് വന്നില്ല. പിന്നെയോ യേശുവിലുള്ള വിശ്വാസം. അതേ പ്രിയ ദൈവമക്കളെ, എനിക്ക് നിങ്ങൾക്കും അത് കൈമുതലായിട്ടുണ്ടെങ്കിൽ, കർത്താവിലുള്ള വിശ്വാസം കൈമുതലായിട്ടുണ്ടെങ്കിൽ ഒരു ദൈവപ്രവൃത്തി നടക്കും സുനിശ്ചിതം. ഇന്ന് വരെ കാണാത്ത ചില ദൈവിക വിടുതലുകൾ, ജനിച്ചിട്ട് ഇന്ന് വരെ കാണാത്ത ചില ദൈവിക വിടുതലുകൾ കാണുവാൻ റെഡിയായിക്കോ. കർത്താവ് അത് ചെയ്തു തരാൻ വിശ്വസ്തനാണ്. കർത്താവ് നൽകിത്തരാൻ ബാധ്യസ്ഥനാണ്. അടുത്ത നിമിഷം എന്താ സംഭവിച്ചത്? നാട്ടുകാരെല്ലാം ഓടി വന്നിട്ട് പറയുക, ദേവന്മാർ മനുഷ്യരൂപത്തിൽ നമ്മുടെ നടുവിൽ ഇറങ്ങി വന്നേക്കുവാണ്. ആമേൻ. പൂമാലയൊക്കെ ഇട്ട് ആമേൻ ഇന്ദ്രനെന്നും ബുധനെന്നും ഒക്കെ പേര് വിളിച്ച് പൗലോസിനെ ശീലാസിനെ അവിടെ സ്വീകരിക്കുന്ന നമുക്ക് കാണാൻ പറ്റും. എന്നാൽ ഈ സുവിശേഷകരുടെ മനോഭാവം നിങ്ങൾ കണ്ടോ? അവർ വസ്ത്രം കീറിക്കൊണ്ട് അവരടുത്ത് ചെന്നിട്ട് പറയാം, ഞങ്ങൾ നിങ്ങളെപ്പോലെ സാധാരണക്കാരായ മനുഷ്യരാ, നിങ്ങൾ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്, നിങ്ങളെ ദൈവത്തെ മഹത്വപ്പെടുത്തെന്ന് പറഞ്ഞ് അവർക്ക് ആരാധന കൊടുക്കുന്നത് അവർ വിലക്കാനിടയായിത്തീർന്നു. ആരാധ്യം നമ്മുടെ കർത്താവ് മാത്രമാണ് കേട്ടോ. ആരാധനയ്ക്ക് യോഗ്യൻ നമ്മുടെ കർത്താവ് മാത്രമാണ്. പ്രിയ ദൈവമക്കളെ, കർത്താവ് മാത്രം ആരാധനയ്ക്ക് യോഗ്യനായിരിക്കുമ്പോൾ മറ്റൊന്നും ഹല്ലേലൂയ ആരാധനയ്ക്ക് ആമേൻ യോഗ്യമല്ല. ഏതെങ്കിലും തരത്തിൽ അവൻ അങ്ങനെ ഉയരുന്ന മണ്ഡലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നെങ്കിൽ അന്നേരം അവിടുന്ന് എസ്കേപ്പ് ആയിക്കോളണം, രക്ഷപ്പെട്ടോണം. വസ്ത്രം കീറിക്കൊണ്ട് ചെന്ന് അവരെ വിലക്കുക, നിങ്ങൾ എന്തായി കാണിക്കുന്നത്? ദൈവത്തിന് മഹത്വം കൊടുക്ക്, ദൈവമായി ഇത് ചെയ്തത്, ദൈവമായി ഇത് ചെയ്തത്. അങ്ങനെയുള്ള പൗലോസുമാരായി മാറാൻ, ശീലാസുമാരായി മാറാൻ നമ്മളെ തന്നെ സമർപ്പിക്കുക. അവിടെ സുവിശേഷം വ്യാപിച്ചു, അനേകർ കർത്താവിലേക്ക് വരുവാൻ. ഹല്ലേലൂയ. കണ്ടോ, അവിടെ കാണുവാനായിട്ട് കഴിയും, അനേകർ കർത്താവിലേക്ക് വരുവാൻ അത് മുഖാന്തരമായി തീർന്നു. ഏൽപ്പിച്ചു കൊടുക്കാമോ? കരുണയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, വ്യക്തമായി ഞങ്ങളെ കേൾപ്പിച്ച ഈ സന്ദേശം ആഴമായിട്ട് ഞങ്ങളെ സ്പർശിച്ചു കഴിഞ്ഞു കർത്താവെ. സുവിശേഷത്തിനു വേണ്ടി ഞങ്ങളും വീറോടെ നിൽപ്പാൻ, നേരോടെ നിൽപ്പാൻ സഹായിക്കണമേ. ഈ സന്ദേശം കേട്ട എല്ലാവരുടെ മേലും ദൈവകൃപ വ്യാപരിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ.
ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.